നമസ്കാരം. പല പല വിവാദങ്ങളിൽ പെട്ടൊരാളാണ് മന്ത്രി R ബിന്ദു. ഇപ്പോഴിതാ പുതിയൊരു വിവാദമാണ് മന്ത്രിക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. കേരള സർവകലാശാല സെനറ്റിലേക്ക് ചാൻസലറുടെ നോമിനികളായി നിയമിക്കാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R ബിന്ദു നൽകിയ ചട്ടവിരുദ്ധ പട്ടിക പുറത്തായിരുന്നു. ഇത് സർക്കാരിനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. ഇത് വിവാദമാകാനുള്ള പ്രധാന കാരണം മന്ത്രിയുടെ പട്ടികയിലുള്ളവരെല്ലാം തന്നെ സി പി എം സഹയാത്രികരായിരുന്നു എന്നതാണ്. പത്രപ്രവർത്തകരുടെ പട്ടികയിലുള്ളത് Deshabhimani resident editor V B പരമേശ്വരനും Kairali news director N P ചന്ദ്രശേഖരനുമാണ്. എഴുത്തുകാരുടെ പട്ടികയിൽ പുരോഗമന കലാസാഹിത്യ സംഘം ജനറൽ സെക്രട്ടറി അശോകൻ ചെരുവിലും എഴുത്തുകാരൻ ബെന്യാമിനും. അഭിഭാഷകരുടെ പട്ടികയിലുള്ളതാണെങ്കിലോ സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം ജി സുഗുണൻ, നെയ്യാറ്റിൻകര ഏരിയ കമ്മിറ്റി അംഗം ആർ എസ് ബാലമുരളി എന്നിവർ. ജി സുഗുണനെ മുൻ ഗവർണർ ജസ്റ്റിസ് സദാശിവവും ഒഴിവാക്കിയതായിരുന്നു. സാംസ്കാരിക സംഘടനയിൽ നിന്നുള്ള പ്രതിനിധി സി പി എമ്മിന്റെ തിരുവനന്തപുരം മുൻ ഡെപ്യൂട്ടി മേയർ വി ജയപ്രകാശാണ്. കൂടാതെ സ്കൂൾ പ്രധാന അധ്യാപകരുടെയും അനധ്യാപകരുടെയും പട്ടികയിലുള്ളത് കെ എസ് ടി എ ഭാരവാഹികളും കെ എസ് ടി എ നേതാവിന്റെ ഭാര്യയുമൊക്കെയാണ്. ശേഷിക്കുന്നത് എസ് എഫ് ഐക്കാരും സി പി എം സഹയാത്രികരുമാണ്. ഇതൊഴിവാക്കി സെനറ്റിലേക്കുള്ള നോമിനികളെ തീരുമാനിച്ചതാണ് ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധത്തിന് കാരണമായി മാറിയത്. കാലങ്ങളായി സർവകലാശാലയിലേക്കുള്ള സെനറ്റ് നോമിനികളായി സർക്കാരും സർവകലാശാലയും നൽകുന്നത് സി പി എം പ്രവർത്തകരുടെയും അനുഭാവികളുടെയും പട്ടികയാണ്. ഓരോ വിഭാഗത്തിലും അതുമായി യാതൊരു വിധത്തിലുള്ള ബന്ധമില്ലാത്തവരെ പോലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് കേരള യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് ഗവർണർ നാമനിർദ്ദേശം ചെയ്ത മൂന്ന് പേർക്ക് യോഗ്യതയില്ലെന്ന് കണ്ടെത്തുകയായിരുന്നു. അന്നത്തെ കൊല്ലം എം പി പി രാജേന്ദ്രൻ, ഇപ്പോഴുള്ള മന്ത്രിമാരായ സജി ചെറിയാൻ, പി പ്രസാദ് എന്നിവരെയാണ് പുറത്താക്കിയിരുന്നത്. വ്യവസായിയുടെ പട്ടികയിലായിരുന്നു പി രാജേന്ദ്രൻ. സജി ചെറിയാൻ കായിക താരത്തിന്റെയും പി പ്രസാദ് പത്രപ്രവർത്തകന്റെയും പട്ടികയിലായിരുന്നു ഉൾപ്പെട്ടിരുന്നത്. ഇവർക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ലെന്ന് വ്യക്തമായതോടെ പ്രത്യേക ഉത്തരവിലൂടെ സർവകലാശാല പുറത്താക്കുകയായിരുന്നു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.